Hello guys, welcome to Nizwa Talkies.
Hello, ഇന്നത്തെ വീഡിയോ ഈദ് വ്ളോഗാണ്. ഇതിൻ്റെ രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോസിലുള്ളത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഈദിൻ്റെ തലേ ദിവസമാണ് കേട്ടോ അത്. അപ്പോൾ നിസുക്കുട്ടി മൈലാഞ്ചി ഇടുകയാണ്. മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ടൊക്കെ റെഡി ആയിരിക്കുകയാണ്.
ഹലോ ഗായ്സ്, എന്ത് മാലാജി രസമുണ്ടോ? ഇന്നത്തെ ഇഷ്ടപ്പെട്ടോ മാലാജി?
അപ്പോൾ നിസുക്കുട്ടി അവിടെ മൈലാഞ്ചി ഇടട്ടെ. അപ്പോഴേക്കും ഞാൻ കിച്ചണിൽ വന്നിട്ട് ചെറിയൊരു പണിയിലാണ്. ഈദിന് വേണ്ടിയിട്ടുള്ളൊരു ഡെസേർട്ടാണ്. അപ്പോൾ അതിൻ്റെ പണി നോക്കുകയാണ്. ഒരു ബിസ്ക്കറ്റ് മാംഗോ ക്രീം പുഡിങ്ങാണ്. ഇതൊരു സിമ്പിൾ പുഡിങ്ങാണ് കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഫ്രഷ് മാംഗോ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ആദ്യം ബിസ്ക്കറ്റ് പാലിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് വെച്ച് അതിനുശേഷം പിന്നെ മാംഗോ പൾപ്പും വിപ്പിംഗ് ക്രീമും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ക്രീം ഇതിന് മുകളിലിടുക. പിന്നെ സെക്കൻഡ് ലെയറും അതേപോലെ ബിസ്ക്കറ്റ് ചെയ്യുക. പിന്നെ ഇതിന് മുകളിൽ മാംഗോ പീസസും കൂടി ആഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും ക്രീമിൻ്റെ ലെയർ ചെയ്യുക. ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പിയൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാനൊരു മിൽക്ക് മിക്സും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. മിൽക്കും ക്രീമും ഷുഗറും കൂടി തിളപ്പിച്ച് അതിലേക്ക് ജലാറ്റിൻ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മേലെ ടോപ്പിലായിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുഡിങ്ങൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നെക്സ്റ്റ് ഡേ ആയി, ഈദ് ഡേ ആയി. നിസുക്കുട്ടി രാവിലെ തന്നെ എണീറ്റ് സുന്ദരിയായി നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്ന് അതുപോലെ നിസുക്കുട്ടിയുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ട് കളിച്ച് പിന്നെ വന്നവർക്ക് നമ്മൾ സ്വീറ്റ്സൊക്കെ കൊടുത്ത് അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനും കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോയും സെർവ് ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഫുഡ് എല്ലാവരും കഴിച്ച് അതിന് ശേഷം ഞാൻ ഇതാ തലേ ദിവസം ഉണ്ടാക്കി വെച്ച പുഡിങ്ങൊക്കെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവർക്ക് കൊടുക്കുകയാണ്. സ്വീറ്റ്സായിട്ട് പുഡിങ്ങും പിന്നെ ഞാൻ ഫ്രൂട്ട് സലാഡുമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നിസുക്കുട്ടി ഇതാ സ്വീറ്റ്സ് കഴിക്കണ, അവൾ പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, അവൾക്ക് ബിരിയാണി ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇതാ അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പോയി. ഇത് പിന്നെ അന്നത്തെ ദിവസം രാത്രിയാണ് കേട്ടോ. നിസുക്കുട്ടിക്കൊന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാത്രി ഒന്ന് വെറുതെ ഒന്ന് പുറത്ത് പോവാണ്.
അപ്പോൾ ഇതാ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് ഫാമിലി റൂമൊന്ന് വിസിറ്റ് ചെയ്യാണ്ടായിരുന്നു. അവിടെ എല്ലാം പോയി തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോരുകയാണ്.
ഗായ്സിൻ്റെ വിശേഷിച്ച് പുറത്തു പോവാണ്.
ഈദിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ പുറത്ത് പോവുകയാണ്.
ഹലോ ഗായ്സ്, ഞാൻ അടിപൊളി സ്ഥലത്തേക്ക് പോവാണ്. ഒമ്പത് മണി ആയിട്ടോ, പോസ്റ്റ് കഴിക്കാൻ പോവാണ്. ഹലോ ഗായ്സ്, ഞാൻ പോസ്റ്റ് എത്തി.
അപ്പോൾ ഇതാ നമ്മളിപ്പോൾ പോകുന്നത് ഫസായ ബീച്ചിലേക്കാണ്. ഒരു അടിപൊളി ബീച്ചാണ് കേട്ടോ. നമ്മളിതിന് മുമ്പ് അവിടെ പോയിട്ടുണ്ട്. പോകുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. പിന്നെ ഈ കാണുന്നതും സലാലയിലെ ഫേമസ് ആയ ഒരു ബീച്ചാണ് കേട്ടോ, മുക്സൈൽ ബീച്ച്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളെ ഡെസ്റ്റിനേഷൻ ഇതല്ല, ഇതും കഴിഞ്ഞിട്ട് വേറൊരു ബീച്ചിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇതാ നമ്മളെ ഡെസ്റ്റിനേഷൻ പ്ലേസാണ് ആ കാണുന്നത്. ഇനിയും താഴോട്ട് ഓഫ് റോഡ് വഴി പോകാനുണ്ട്. ലാസ്റ്റ് ഇതാ അവിടെ എത്തി.
ഹലോ ഗായ്സ്, ഐസ് കൂടുന്നില്ലോ.
അവിടെ എത്തിയപ്പോഴേക്കും ഫുഡിൻ്റെ ടൈം ആയിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ഫുഡൊക്കെ കഴിച്ച്. ഒരു പ്രത്യേക ഭംഗിയായിട്ടോ ഈ ബീച്ച്. ഒരു ഹിഡൻ ബീച്ച് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഇവിടെ ഒരു പ്രാവശ്യം വന്നവർ തന്നെ വീണ്ടും വീണ്ടും വരും കേട്ടോ, കാരണം അത്ര മനോഹരമാണ് ഈ ബീച്ച്. അപ്പോൾ ഇതാ നിസുക്കുട്ടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് റെഡിയായി പോകുന്നുണ്ട്.
കുട്ടികളെല്ലാം എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സേഫാണ് കേട്ടോ. നമ്മൾ ബീച്ച് പറയുമ്പോൾ പേടിയാണെങ്കിലും അധികം തിരയൊന്നുമില്ല. അപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമാണ്, അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല കുട്ടികൾ അവിടെ ഇരുന്ന് കളിക്കുമ്പോൾ.
ഹലോ ഗായ്സ്, എന്ത് രസമാണ് കടിക്കാന്.
അപ്പോൾ ഒരുപാട് ടൈം അവർക്ക് കളിക്കാൻ കിട്ടി കേട്ടോ. കാരണം നമ്മൾ നേരത്തെ വന്ന കാരണം ഒരുപാട് ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഈ ഒരു ബീച്ചിൻ്റെ ഭംഗി എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. സലാലയിലുള്ളവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്യണം, അത്ര അടിപൊളി പ്ലേസാണ്. അങ്ങനെ ഇതാ രാത്രിയാവാനായി നമ്മൾ തിരിച്ച് പോരുകയാണ്. അപ്പോൾ തിരിച്ച് പോരുന്ന വഴി ഒരു പാർക്ക് കണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് അതുപോലെ കുട്ടികൾ കുറച്ച് നേരമൊക്കെ കളിച്ച് എന്നിട്ടാണ് തിരിച്ച് പോകുന്നത്. അപ്പോൾ പെരുന്നാളിൻ്റെ രണ്ടോ ദിവസത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.